രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയ്ക്കെതിരായ ലൈംഗികാരോപണത്തിൽ ഇരകളുടെ മൊഴിയുടൻ രേഖപ്പെടുത്തും. നേരിട്ട് പരാതി നൽകിയ പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുത്തതിന് ശേഷമാകും വെളിപ്പെടുത്തൽ നടത്തിയ ഇരകളിൽ നിന്ന് വിവരം തേടും.
ഇതുവരെ 10-ലധികം പരാതികളാണ് എംഎൽഎക്കെതിരെ ലഭിച്ചത്. MG Pratheesh വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, ഇതിൽ ക്രൈംബ്രാഞ്ചിന്റെ തുടർ നീക്കം എങ്ങനെയായിരിക്കും? പ്രതീഷ്.
റിജിത്ത്, നിലവിൽ ഈ സ്ത്രീകളെ നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തണമെങ്കിൽ ഇരകളുടെ പരാതികൾ നേരിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ പുറത്തു വന്ന ഇരകളുടെ പരാതി ക്രൈംബ്രാഞ്ചിന് ലഭിക്കണം. അത്തരത്തിലുള്ള ഒരു വിവരശേഖരണമാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ നേരിട്ട് പരാതി നൽകിയ പൊതുപ്രവർത്തകരിൽ നിന്നടക്കമുള്ള വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ച് ശേഖരിക്കുന്നത്. 10-ലധികം പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട ഈ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പലതും DGPക്ക് ലഭിച്ച പരാതി താഴേക്ക് കൈമാറുകയായിരുന്നു. ഇതിൽ പരാതി ഉന്നയിച്ചവരിൽ നിന്ന് ഈ മൊഴി രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം ഈ സാമൂഹിക മാധ്യമം വഴിയും മാധ്യമങ്ങൾ വഴിയും ഈ വെളിപ്പെടുത്തൽ നടത്തിയ യുവതികളിൽ നിന്ന് കൂടുതൽ മൊഴി ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തും. അവർക്ക് നോട്ടീസ് നൽകിയ ശേഷമായിരിക്കും ഈ മൊഴി രേഖപ്പെടുത്തുന്നത്. ഒപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണമായി പുറത്തു വന്നത് ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നതാണ്. ആ ശബ്ദ സന്ദേശവും ഈ ക്രൈംബ്രാഞ്ച് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ആ ശബ്ദ സന്ദേശത്തിലുള്ള യുവതിക്ക് പരാതിയുണ്ടെങ്കിൽ ആ പരാതി കൂടി ചേർത്ത് കേസെടുക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ രാഹുലിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്താനും സാധ്യതയുണ്ട്. ഈ ഇരകളിൽ നിന്നും പരാതിക്കാരിൽ നിന്നും മൊഴിയെടുത്ത ശേഷമായിരിക്കും അത്തരത്തിൽ ഒരു വിവരശേഖരണം, തെളിവുകൾ ഉൾപ്പെടെ പരമാവധി ശേഖരിച്ച ശേഷം മാത്രമായിരിക്കും രാഹുലിനെ ചോദ്യം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഇതിനോടകം തന്നെ ക്രൈംബ്രാഞ്ച് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഈ ഡിജിറ്റൽ തെളിവുകൾ, ഒപ്പം അത്തരത്തിലുള്ള വിവരശേഖരണവും ക്രൈംബ്രാഞ്ച് നടത്തേണ്ടതുണ്ട്. ആ തരത്തിലുള്ള നടപടികളാണ് നിലവിൽ ക്രൈംബ്രാഞ്ചിൽ പുരോഗമിക്കുന്നത്. പക്ഷേ അപ്പോഴും അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളി, ഇരകൾ നേരിട്ട് പരാതി നൽകുന്നില്ല, അല്ലെങ്കിൽ ഈ ആരോപണ വിധേയർ പലപ്പോഴും പരാതി നൽകാൻ മടിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അത്തരത്തിൽ പരാതി ഉയർന്നാൽ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാൻ സർക്കാരും ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ നേരിട്ട് പരാതി നൽകിയവരുടെ മൊഴിയെടുപ്പാണ് ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നത്. റിജിത്ത.
യെസ്, MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.